Good morning. എല്ലാവരും പരീക്ഷയൊക്കെ കഴിഞ്ഞ് പുതിയ പാഠഭാഗങ്ങളൊക്കെ പഠിക്കാൻ റെഡിയായിരിക്കുകയാണല്ലോ അല്ലേ? പരീക്ഷയൊക്കെ എളുപ്പമായിരുന്നല്ലോ, എല്ലാവരും നന്നായി എഴുതി കാണും അല്ലേ? നമുക്കിനിയും പുതിയ പാഠം പഠിക്കണം. അപ്പോൾ നിങ്ങൾക്കിനി പഠിക്കാനുള്ള പാഠത്തിൻ്റെ പേരെന്താണെന്നറിയോ? ബഷീറും ഒരു ആടും. ആരാ ഈ ബഷീർ? ബഷീർ എന്നൊരാളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരുപാട് ബഷീറിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? പക്ഷെ നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ പാഠത്തിൽ ഏത് ബഷീറിനെ കുറിച്ചാണ് പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാവോ? പറയാവോ? വൈക്കം മുഹമ്മദ് ബഷീർ. കേട്ടിട്ടുണ്ടോ? വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പം വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ വലിയ എഴുത്തുകാരനായിരുന്നു കേട്ടോ. കഥകളും നോവലും ഒക്കെ ധാരാളം ധാരാളം നോവലുകളുണ്ട്, ധാരാളം കഥകളുണ്ട്. അങ്ങനെ എഴുത്തുകൊണ്ട് ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ആൾ. കാരണം അദ്ദേഹത്തിൻ്റെ പല കൃതികളും പല കഥാസമാഹാരങ്ങളും ഒക്കെ നമ്മുടെ മലയാള ഭാഷയിൽ തന്നെയൊന്നുമല്ല, മറ്റു പല ഭാഷകളിലേക്കും വിവർത്തനം ചെയ്ത് കേരളത്തിലെ ആളുകൾ മാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ആളുകളും അദ്ദേഹത്തിൻ്റെ കൃതികൾ പരിചയപ്പെടുകയും ബഷീറിനെ അറിയുകയും ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ബഷീറിൻ്റെ കൃതികളിലെ എഴുത്തിൻ്റെ സ്റ്റൈൽ ഒരു കാര്യം, ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ബഷീർ കൃതികൾ രചിക്കുന്നത്. ബഷീറിയൻ സ്റ്റൈൽ എന്നൊക്കെയാണ് അത് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ സ്റ്റൈലുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ കഴിവുകളുണ്ട്, എഴുത്തിന് പ്രത്യേക രീതികളുണ്ട്. ഓരോന്നും ഓരോ പ്രത്യേക തരത്തിലുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന, ശരിക്കും വിശ്വമാനവികത അദ്ദേഹത്തിൻ്റെ കൃതികളിലെല്ലാം കാണാം എന്നാണ് പറയുന്നത്. എന്നൊക്കെ പറഞ്ഞാൽ എന്നതാ ടീച്ചറെ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നൂല്ലേ? അതായത് നമ്മൾ ഈ ലോകത്തുള്ള എല്ലാവരും നമ്മുടെ സഹോദരീ സഹോദരന്മാരാണെന്നും ലോകം എന്ന് പറയുന്നത് ഒരു കുടുംബമാണെന്നും, അപ്പോൾ ഒരു കുടുംബത്തിൽ ആളുകൾ എപ്രകാരമാണോ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കേണ്ടത് അതേ രീതിയിലാണ് ഈ ലോകത്തുള്ള എല്ലാവരും ജീവിക്കേണ്ടത് എന്നൊക്കെയുള്ള തത്വങ്ങൾ നമുക്ക് കഥയിലൂടെയും നോവലിലൂടെയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള വലിയ എഴുത്തുകാരനാണ് ആര്? നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ ഈ ബഷീർ ബഷീർ എന്ന് പറഞ്ഞാൽ ഈ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചാണ് പറയുന്നത്.
അദ്ദേഹത്തിൻ്റെ പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി, ശബ്ദങ്ങൾ, എൻ്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടാർന്നു, മതിലുകൾ, ഇങ്ങനെയുള്ള നിരവധി നോവലുകളും അതേപോലെ നിരവധി കഥകളും വളരെ പ്രശസ്തങ്ങളാണ്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ പഠിക്കാനുള്ളത് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന കൃതിയിലെ ഒരു ഭാഗം, ഒന്ന് രണ്ട് ഭാഗങ്ങൾ തന്നിട്ട് ബഷീറിനെക്കുറിച്ച്, ബഷീറിൻ്റെ കൃതിയെക്കുറിച്ചൊക്കെയുള്ള ഒരു ചെറിയ പഠനം ആണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഏത് കൃതിയെക്കുറിച്ചുള്ള പഠനമാണ് പ്രധാനമായിട്ട്? പാത്തുമ്മയുടെ ആട് എന്ന കൃതിയെക്കുറിച്ചുള്ള ഒരു ലഘു പഠനമാണ് ഇത് എന്ന് നമുക്ക് അറിയാം. ഇനി ഈ ഒരു ചെറിയ ഭാഗം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആരെ പരിചയപ്പെടും? ആരെ പരിചയപ്പെടും? വൈക്കം മുഹമ്മദ് ബഷീറിനെ പരിചയപ്പെടും. ചുമ്മാ പരിചയപ്പെടുമൊന്നുമല്ല, നിങ്ങൾ പിന്നെ മറക്കത്തില്ല. അതാണ് ബഷീറിൻ്റെ സ്റ്റൈൽ കേട്ടോ. ബഷീറിൻ്റെ ഭാഷ നിങ്ങൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടും. അതിലെ വലിയ വലിയ തത്വങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ അധികം സാധാരണക്കാരായ ആളുകൾ വീടുകളിൽ സംസാരിക്കാൻ, ഗ്രാമത്തിൻ്റെ പശ്ചാത്തലമാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ കഥയ്ക്ക്. അപ്പോൾ ഒരു ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കഥ എഴുതുമ്പോൾ ആ ഗ്രാമീണരായ ആളുകളുടെ വാക്കും പ്രവൃത്തിയും ഒക്കെ ആ കഥയിലുണ്ട്. ശരിക്കും പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്ന നോവലെടുത്ത് ഒരു നാടകമായിട്ട് അവതരിപ്പിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ആ ലാളിത്യം പെട്ടെന്ന് മനസ്സിലാകും. ഒരിക്കൽ കണ്ടാൽ പിന്നെ ആ കഥ മറക്കുകയുമില്ല. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒക്കെ വലിയ തത്വങ്ങൾ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യും. ഇതിനൊക്കെ അപ്പുറം ബഷീറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ബഷീർ ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ സ്നേഹിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം പറയുന്നത് ഒരു ഞാഞ്ഞൂൽ പോലും ഈ ഭൂമിയുടെ അവകാശിയാണ് എന്നാണ്. അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാറ്റിനെയും സൃഷ്ടിച്ചതാരാ? അത് സാക്ഷാൽ ഈശ്വരനാണ്. അത് നിങ്ങളെല്ലാവരും പറയത്തില്ലേ? അങ്ങനെയാണ് എങ്കിൽ ഈശ്വരൻ്റെ സൃഷ്ടിയിൽ ഒന്ന് ശ്രേഷ്ഠം വേറൊന്ന് മോശം എന്നൊന്നുമില്ല. നമ്മൾ സാധാരണഗതിയിൽ പഠിച്ചു വച്ചിരിക്കുക എന്ത്? ഈശ്വരൻ്റെ മഹത്തായ സൃഷ്ടി എന്ന് പറയുന്നത് ആരാണെന്ന്? മനുഷ്യനാണെന്ന്. പക്ഷേ ബഷീർ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നറിയാവോ? ഈശ്വരൻ്റെ മഹത്തായ സൃഷ്ടി ആണ് ഈ ഞാഞ്ഞൂല്, അല്ലെങ്കിൽ പാമ്പായാലും പട്ടിയായാലും പഴുതാരയായാലും എന്നു വേണ്ട എല്ലാ ജീവജാലങ്ങളും ഒരുപോലെ ഭൂമിയുടെ അവകാശികളാണെന്നും ഈ ഭൂമിയിൽ അവയ്ക്കെല്ലാം ജീവിക്കാൻ നമ്മൾ ഇടം കൊടുക്കണമെന്നും ഒന്നിനെയും ഉപദ്രവിക്കാൻ നമുക്ക് അവകാശമില്ലെന്നും ഒക്കെ വിശ്വസിച്ച ആളാണ് ബഷീർ. അതായത് വന്യമൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കാനാണ് നിയമമുണ്ട്. പക്ഷേ ബഷീറിൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ വന്യമൃഗങ്ങളെ തന്നെയല്ല, ചെറിയ കീടങ്ങളെ വരെ നമ്മൾ സംരക്ഷിക്കേണ്ടവരാണ് എന്ന് ബഷീർ പറയും. അതായത് ഒരു ജീവജാലങ്ങളെയും നശിപ്പിക്കാൻ നമുക്ക് അധികാരമില്ല. എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള മാർഗം ഉണ്ടാക്കി കൊടുക്കേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ടാണ് പറമ്പിലുള്ള തേങ്ങയോ അതുപോലുള്ള മറ്റ് സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ജീവികൾ കുത്തിയൊക്കെ നശിപ്പിക്കുകയാണെങ്കിൽ ബഷീറിൻ്റെ അഭിപ്രായത്തിൽ അതൊരു ദോഷമേ അല്ല. കാരണം ആ ജീവജാലങ്ങൾക്കും ജീവിക്കണ്ടേ എന്നദ്ദേഹം ചോദിക്കും. അപ്പോഴങ്ങനെ ലോകത്തുള്ള സകലതിനെയും ഒരുപോലെ സ്നേഹിച്ച ഒരു എഴുത്തുകാരനാണ് ആര്? നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ കേട്ടോ. അദ്ദേഹത്തിൻ്റെ കൃതികളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ആർക്ക് വേണമെങ്കിലും വായിച്ചാലത് മനസ്സിലാകും. എത്ര മഹത്തായ കാര്യമാണെങ്കിലും അത് ചെറിയ നിസ്സാരമായ രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കും. കേൾക്കുമ്പോൾ വളരെ ലളിതമായ ഒരു കാര്യം വെറുതെ പറഞ്ഞു പോകുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ അതിലൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടൊക്കെയാണല്ലോ ബഷീർ എഴുത്തുകാരൻ എന്ന നിലയിൽ ഈ കേരളത്തിൽ മാത്രമാണോ അദ്ദേഹത്തിൻ്റെ പ്രശസ്തി? അല്ലല്ലോ, അദ്ദേഹം ലോകപ്രശസ്തനായ എഴുത്തുകാരനാണ്. അപ്പോഴത്ര മഹാനായ ആ എഴുത്തുകാരനെക്കുറിച്ച് ഇത്തിരിയെങ്കിലും നമുക്ക് പഠിക്കാനുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമല്ലേ? ആണല്ലോ, ആണ്. പിന്നെ അദ്ദേഹം പറയുന്നതിനൊന്നും ഒരു ഇന്ന ഇങ്ങനെ പറയാവൂ, മൂടി വെച്ചേ പറയാവൂ, അതായത് സ്റ്റാൻഡേർഡ് ലാംഗ്വേജേ ഉപയോഗിക്കുക, അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം നേരായ രീതിയിൽ ഒരു ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതുന്ന കാര്യങ്ങൾ ഗ്രാമീണരുടെ നാവിൽ നിന്ന് വീഴുന്ന രീതിയിൽ തന്നെ ആയിരിക്കും അവതരിപ്പിക്കുന്നത്. വാക്കുകളൊക്കെ കേൾക്കുമ്പം ചിലപ്പോൾ നിങ്ങളോർക്കും അയ്യോ ഇതെന്താ ഇങ്ങനെ പറയുന്നത് എന്ന്. ഒന്നുമില്ല, കാര്യം ഉള്ളതുള്ളതുപോലെ അദ്ദേഹം പറയുമെന്നേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ബഷീറിൻ്റെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ തന്നെ മനുഷ്യന് സന്തോഷം ജനിപ്പിക്കുന്നതായിരിക്കണം എഴുത്തുകൾ. അപ്പോൾ എഴുതി വയ്ക്കുന്ന കാര്യങ്ങൾ വായിക്കുന്നവന് സന്തോഷം പകർന്നില്ല എങ്കിൽ പിന്നെ ആ എഴുത്തൊരു വിജയമായിട്ട് എങ്ങനെ പറയാൻ പറ്റും എന്നാണ് ബഷീറിൻ്റെ അഭിപ്രായം. അപ്പോൾ ഇൻട്രൊഡക്ഷനൊക്കെ ഇത്രയും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുന്നോട്ടല്ലേ വരുന്നത്. അപ്പോൾ ഈ ബഷീറിനെ കുറിച്ചൊക്കെ അയ്യോ ആറാം ക്ലാസ്സിൽ ഇത്രയൊക്കെ പഠിക്കണമെന്ന് ചോദിച്ചാൽ ആറാം ക്ലാസ്സിൽ പഠിക്കാൻ ഒത്തിരിയൊന്നുമില്ല, പാഠം പഠിച്ചാൽ മതി. എന്നാലും ഇത്രയും പ്രശസ്തനായ ഒരു എഴുത്തുകാരനെ കുറിച്ച് പറയുമ്പോൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണ്ടേ? അറിയണം കേട്ടോ. അപ്പം നിങ്ങളിനി മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ വരുമ്പോഴും വൈക്കം മുഹമ്മദ് ബഷീർ എന്ന എഴുത്തുകാരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് ഏതെങ്കിലും ടീച്ചർ ചോദിച്ചാൽ ഉണ്ട് ടീച്ചർ എന്ന് ധൈര്യമായിട്ട് പറയണം. എന്നിട്ട് എന്താ നിങ്ങൾ കേട്ടതെന്ന് വെച്ചാൽ ബഷീർ എന്ന എഴുത്തുകാരൻ്റെ പ്രത്യേക രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റൈലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കൃതികളിലെ സ്നേഹം എന്ന മഹത്തായ വികാരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പിന്നെ രസകരമായ രീതിയിൽ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ കഥകൾ പറയുമ്പോൾ അല്ലെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ ആ കഥകൾ വന്ന് നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും കേട്ടോ. അപ്പോൾ കഥ ബഷീർ പറയും, പക്ഷേ നമ്മുടെ കൺമുൻപിൽ ഈ കഥാപാത്രങ്ങളൊക്കെ വന്നിങ്ങനെ ആ പറയുന്നത് പോലെ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഇതൊരു ചെറിയ ഭാഗം കൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അദ്ദേഹത്തിൻ്റെ കൃതികളിലെല്ലാം ഈ പ്രത്യേകതകൾ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ചില കൃതികളൊക്കെ സിനിമയായിട്ടുണ്ട് കേട്ടോ. മതിലുകളെന്ന് പറയുന്ന സിനിമയൊക്കെ ബഷീറിൻ്റെ കഥയാണ്. അപ്പോൾ നമുക്ക് ബഷീറിനെ കുറിച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ മനസ്സിലായോ? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എഴുതുന്നത് പോലെ നമുക്ക് തോന്നും. അദ്ദേഹത്തിൻ്റെ ഭാഷ വളരെ ലളിതമാണ്. അദ്ദേഹം ഏത് പശ്ചാത്തലത്തിൽ നിന്ന് കൃതികൾ രചിക്കുന്നുവോ ആ പശ്ചാത്തലത്തിൽ, ആ നാട്ടിൽ ആ ആളുകൾ സംസാരിക്കുന്ന ഭാഷയിലാണ് കഥ നമ്മളോട് പറഞ്ഞു തരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ നമുക്ക് ബഷീറിൻ്റെ പാഠഭാഗത്തിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ബഷീറിൻ്റെ ഏത് പാഠഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്? എല്ലാവരും പറഞ്ഞു, ഏത് പാഠഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോണത്? പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ കുറച്ച് ഭാഗം ഇതിൽ തരുന്നുണ്ട്. തന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ആ നോവലിനെക്കുറിച്ചും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു പാഠഭാഗമാണ് ഈ ബഷീറും ഒരു ആടും എന്ന പാഠഭാഗം. അപ്പോൾ ബഷീറിൻ്റെ സ്റ്റൈലൊക്കെ ഉണ്ട്, ബഷീറിനൊരു പ്രത്യേക സ്റ്റൈലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പാഠം പറഞ്ഞില്ലെങ്കിൽ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ബഷീർ ജനിച്ചത് എവിടെയാണെന്നാ പറഞ്ഞേ? പറഞ്ഞില്ലേ? എവിടെയായിരുന്നു?
കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പ് എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം പിന്നീട് ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. പിന്നീട് അദ്ദേഹം കോഴിക്കോടിനടുത്തുള്ള ബേപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു താമസം ഒക്കെ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ കൃതിയിൽ കഥാപാത്രം, പ്രധാന കഥാപാത്രം, പാത്തുമ്മയുടെ ആടിലെ പ്രധാന കഥാപാത്രം ആരാന്ന് നിങ്ങൾക്ക് പറയാവോ? പാത്തുമ്മയുടെ ആടെന്ന് പറയുമ്പം പാത്തുമ്മയുണ്ടെന്ന് മനസ്സിലായി, ആടുണ്ടെന്ന് മനസ്സിലായി. എന്നാൽ ഈ കഥയുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒരു പ്രധാന കഥാപാത്രമെന്ന് പറയുന്നത് ആടാണ് കേട്ടോ. ആട്. അപ്പോൾ സാധാരണ നമ്മൾ കഥാപാത്രങ്ങൾ ഒരു കഥ എഴുതിയാൽ വലിയ വലിയ ശ്രേഷ്ഠരായ മനുഷ്യരോ വലിയ അങ്ങനെയുള്ള ആളുകളെയൊക്കെ കുറിച്ചായിരിക്കും കഥ എഴുതുന്നത്. പക്ഷേ ഈ കഥയിലെ പ്രധാന കഥാപാത്രം ആരാണ്? ഒരാടാണ്, പാത്തുമ്മയുടെ ആട്. പാത്തുമ്മ ആരാന്നറിയാവോ? ബഷീറിൻ്റെ സഹോദരിയാണ് കേട്ടോ. അപ്പോൾ ഈ പാത്തുമ്മയുടെ ആടിൻ്റെ ഒരു കുറച്ച് ഭാഗം നമുക്ക് നോക്കാം. പുസ്തകം എല്ലാവരും എടുത്തോ? പുസ്തകം എല്ലാവരും എടുത്തെങ്കിൽ പാഠഭാഗമൊക്കെ ഒന്ന് തുറന്ന് പിടിച്ചോ. ബഷീറും ഒരു ആടും. ബഷീറിനെ കണ്ടോ? ബഷീറാണ് ഇരിക്കുന്നത് കേട്ടോ. വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്നുള്ള ആ കൃതിയിലെ ഒരു ഭാഗമാണെന്ന് ഞാൻ പറഞ്ഞില്ല. കണ്ടോ ഒരാടിനെ? അതാണ് പാത്തുമ്മയുടെ ആട് അല്ലേ? ലോക പ്രശസ്തമായ ഒരു കഥാപാത്രമാണ്. അപ്പോൾ ഷേക്സ്പിയറുടെ അതുപോലെയുള്ള വലിയ ആളുകളുടെയൊക്കെ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുമ്പോഴേ, നിങ്ങളിപ്പോൾ ഒന്നും പഠിച്ചില്ലല്ലോ, കൊച്ചുകുട്ടികളല്ലേ, അപ്പം നമുക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞതുപോലെ പാത്തുമ്മയുടെ ആട് എന്ന കഥാപാത്രത്തെ എല്ലാ ആളുകൾക്കും അറിയാം. കാരണം അതിൻ്റെ അവതരണത്തിൻ്റെ പ്രത്യേകതയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആടിനെ ഒന്ന് കണ്ടു കളയാം അല്ലേ? വായിക്കാം. നോക്കിക്കോളൂ. പാഠം 4, ബഷീറും ഒരു ആടും. മലയാളത്തിൻ്റെ പുസ്തകം തുറന്നു വയ്ക്കണം കേട്ടോ. മലയാളത്തിൻ്റെ മൗലിക പ്രതിഭയായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ഒന്നുകൂടെ കേട്ടോ. മലയാളത്തിൻ്റെ മൗലിക പ്രതിഭയായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളിയുടെ ജീവിതം തനി പച്ചയായി അവതരിപ്പിച്ച എഴുത്തുകാരൻ. കഥകൾ വരമൊഴിയിൽ എഴുതുകയായിരുന്നില്ല ബഷീർ, വാമൊഴിയിൽ പറയുകയായിരുന്നു. ആശാനെ പോലെ സ്നേഹഗായകനായി ബഷീറും. അദ്ദേഹത്തിൻ്റെ ഏതു കഥയിലും നോവലിലും ഒരു പോസ്റ്റ് കാർഡിലെഴുതുന്ന 4 വരിയിൽ പോലും സ്നേഹത്തിൻ്റെ വിശ്വമാനവികതയുടെ വളകിലുക്കം കേൾക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു പാരഗ്രാഫ് ആദ്യം അങ്ങ് മനസ്സിലാക്കിയിട്ട് അടുത്തതിലേക്ക് പോവാം കേട്ടോ. എന്താണ്? മലയാളത്തിൻ്റെ മൗലിക പ്രതിഭയായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളത്തിൻ്റെ മൗലിക പ്രതിഭ. എന്താ ഈ മൗലിക പ്രതിഭ എന്ന് പറഞ്ഞാൽ? അപ്പോൾ നല്ല പ്രതിഭയുള്ള ആളുകൾ അല്ലേ, നല്ല പ്രതിഭാധനനായ കുട്ടി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ പ്രതിഭ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു കഴിവാണ്. ജന്മനാ നമുക്ക് എല്ലാവർക്കും എല്ലാറ്റിനുമുള്ള കഴിവ് കാണത്തില്ല. ചില കുട്ടികൾക്ക് ഭയങ്കര അതിഭയങ്കരമായ കഴിവല്ല, മിക്കവാറും എല്ലാ വിഷയങ്ങളിലും ഭയങ്കര കഴിവ് ഒക്കെ ഉണ്ടാകും, അങ്ങനെ പലതരത്തിൽ. അപ്പം ജന്മനാ നമുക്ക് ലഭ്യമായ കഴിവ് തന്നെയാണ് ഈ പ്രതിഭ എന്ന് പറയുന്നത്. മൗലിക പ്രതിഭ എന്ന് പറഞ്ഞാൽ ഇവിടെ സ്വതസിദ്ധമായ പ്രതിഭ, സ്വതസിദ്ധമായ കഴിവ്, ആരിൽ നിന്നും കിട്ടിയതൊന്നുമല്ല, ജന്മനാ അദ്ദേഹത്തിന് കിട്ടിയ ഒരു പ്രത്യേക കഴിവുകൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മലയാളത്തിൻ്റെ മൗലിക പ്രതിഭയായിരുന്നു, സ്വന്തമായ കഴിവുകൾ ധാരാളമുള്ള, ആരെയും അനുകരിക്കാതെ സ്വന്തമായി എഴുത്തും എഴുത്തിൻ്റെ രീതികളും ആശയങ്ങളും ഒക്കെ നമുക്ക് മുന്നിലേക്ക് കഥകളിലൂടെ അല്ലെങ്കിൽ നോവലുകളിലൂടെ നിരത്തിയ പ്രതിഭാധനനായ വ്യക്തിയായിരുന്നു. ചിലരൊക്കെ ആരെയെങ്കിലുമൊക്കെ അനുകരിച്ചോ എവിടെയെങ്കിലും നിന്നൊക്കെ സ്വാധീനം കൊണ്ടോ ഒക്കെയും കഴിവുകളുണ്ടാവാം. എന്നാലും ജന്മനാൽ ലഭിക്കുന്നത് എല്ലാവർക്കും എല്ലാറ്റിനും കഴിവുണ്ടാവുമോ? ഇല്ല. അപ്പം അങ്ങനെ ജന്മന ലഭ്യമായ കഴിവിൻ്റെ ഉടമയായിരുന്നു. ആ മലയാളത്തിന് സ്വന്തമാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു കഴിവുള്ള, ഈ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തി വേറെ ഇല്ല താനും. അപ്പം മലയാളത്തിൻ്റെ സ്വന്തം പ്രതിഭയെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പം മലയാളത്തിൻ്റെ മൗലിക പ്രതിഭയായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. മനസ്സിലായോ? സ്വതസിദ്ധമായ കഴിവുകൊണ്ട് മലയാളത്തിൻ്റെ സ്വന്തം പുത്രനായി തീർന്ന മലയാളിക്ക് അഭിമാനിക്കാവുന്ന പ്രത്യേക കഴിവുകൾ ഉള്ള സിദ്ധിയുള്ള ആളായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പം മൗലിക പ്രതിഭ എന്ന് പറഞ്ഞാൽ സ്വതസിദ്ധമായ പ്രതിഭ എന്നർത്ഥം പറയാം. ഈ പ്രതിഭ എന്ന് പറയുമ്പോൾ തന്നെ അത് ജന്മായത്തമായി നമുക്ക് ലഭ്യമായ കഴിവാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. എന്നാൽ ബാക്കി പറഞ്ഞോട്ടെ. മലയാളിയുടെ ജീവിതം തനി പച്ചയായി അവതരിപ്പിച്ച എഴുത്തുകാരൻ അദ്ദേഹം ഉണ്ടല്ലോ. എഴുതുമ്പം ഞാൻ മുമ്പേ ഒരു വാക്ക് പറഞ്ഞു, യാതൊരു മറയുമില്ല, ഉള്ളതുള്ളതുപോലെ എഴുതുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം എഴുതുന്ന കൃതികളിലെ കഥയും കഥാപാത്രവും, പ്രത്യേകിച്ച് പാത്തുമ്മയുടെ ആട്, അതിൻ്റെ തീം എന്ന് പറയുന്നത്, അതിലെ വിഷയം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട കഥകളാണ്. എങ്ങും പുറത്തു പോയുള്ള കഥകളല്ല. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ, അദ്ദേഹത്തിൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ സഹോദരി, സഹോദരി വളർത്തുന്ന ആട്, ആ ആടിന് ആ കുടുംബത്തുള്ള സ്വാധീനം, ആടിനെ ആ കുടുംബത്തിലുള്ളവരെങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളാണ് ആ കഥയിലുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാഷ മലയാളിയുടെ ജീവിതം തനി പച്ചയായി അവതരിപ്പിച്ച എഴുത്തുകാരനാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ എഴുത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ സമുദായത്തിലെ ആളുകളുടെ രീതി, വർത്തമാനം, പ്രവർത്തനങ്ങളെല്ലാം ഉണ്ട് കൃതികളിൽ കേട്ടോ. അപ്പോൾ ഇതിപ്പം ഈ പാത്തുമ്മയുടെ ആടെന്ന് പറഞ്ഞാൽ അതിൻ്റെ പശ്ചാത്തലം ആരുടെ വീട് തന്നെയാണ്? ബഷീറിൻ്റെ വീടാണ്. ബഷീറിൻ്റെ കുടുംബത്തിലുള്ള ആളുകൾ, അതിൻ്റെയൊക്കെ കൂടെ പറയാൻ വിട്ടുപോയല്ലോ. അതിൻ്റെ കൂടെ ഈ ബഷീർ, പിന്നെ ആരാ, പാത്തുമ്മ, അബൂബക്കർ, അങ്ങനെ അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ അവിടെ ഉണ്ട്. എങ്കിലും അതിനേക്കാളധികം അവിടെയുള്ള കഥാപാത്രങ്ങൾ കാക്കയുണ്ട്, പൂച്ചയുണ്ട്, കോഴിയുണ്ട്, ആടുണ്ട്, പട്ടിയുണ്ട്, പരുന്തുണ്ട്, ഇങ്ങനെ എല്ലാത്തിനെയും കഥാപാത്രങ്ങളാക്കിയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് കേട്ടോ. നമുക്കൊരു കുറച്ച് ഭാഗമേ പഠിക്കാനുള്ളൂ എന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോഴേക്ക് ലൈബ്രറിയിൽ നിന്നൊക്കെ എടുത്തിട്ടാണെങ്കിലും ഈ പുസ്തകമൊക്കെ വായിക്കണം. അപ്പം നമുക്ക് മനസ്സിലാകും ആ കഥയെല്ലാം. അപ്പോൾ മലയാളിയുടെ ജീവിതം തനി പച്ചയായി അവതരിപ്പിച്ച എഴുത്തുകാരൻ ആര്? ആരാണ് മലയാളിയുടെ ജീവിതം തനി പച്ചയായി എഴുതിയത്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ ആരുടെ കഥയാണ് തനിപ്പച്ചയായി അവതരിപ്പിച്ചത്? മലയാളിയുടെ ജീവിതം, മലയാളിയുടെ ജീവിതമാണ്. അതുപോലെ മലയാളത്തിൻ്റെ മൗലിക പ്രതിഭയായിരുന്നു ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പം മലയാളിക്ക് സ്വന്തമാണ് വൈക്കം മുഹമ്മദ് ബഷീർ അല്ലേ? മലയാളിക്ക് മാറ്റി നിർത്താനാവാത്ത ഒരു വ്യക്തി, മലയാളിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ആളാണ്, ഒരു എഴുത്തുകാരനാണ് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ. പ്രധാനപ്പെട്ട എഴുത്തുകാരനാണെന്നുള്ളത് മനസ്സിലായല്ലോ ഇതിൽ നിന്നും. ഇനി ബാക്കി നോക്കൂ. കഥകൾ വരമൊഴിയിൽ എഴുതുകയായിരുന്നില്ല ബഷീർ, വാമൊഴിയിൽ പറയുകയായിരുന്നു. ഈ വരമൊഴി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? എഴുതി വയ്ക്കുക, എഴുതി വയ്ക്കുക. വാമൊഴി എന്ന് പറഞ്ഞാലോ പറയുക. വരമൊഴി എന്ന് പറഞ്ഞാൽ എഴുത്തുഭാഷ, വാമൊഴി എന്ന് പറഞ്ഞാൽ പറയുന്നതും പറച്ചിൽ, അങ്ങനെയാണ് കേട്ടോ. വാമൊഴിയുടെ ഓപ്പോസിറ്റായിട്ട് വരും വരമൊഴി. വരമൊഴി എന്ന് പറഞ്ഞാൽ എഴുതുന്നത്, ലിഖിത ഭാഷ. അതേസമയം വാമൊഴി എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന ഭാഷ. അതാണ് അവ തമ്മിലുള്ള വ്യത്യാസം. ഇനി എന്താ പറഞ്ഞേക്കുന്നേ? അദ്ദേഹം കഥകൾ വരമൊഴിയിൽ എഴുതുകയായിരുന്നില്ല, പിന്നെ എന്നാ വാമൊഴിയിൽ പറയുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകൾ നമ്മൾ വായിച്ചാലും എഴുതിയ ഒരു കഥ വായിക്കുന്നത് പോലെയല്ല നമുക്കത് തോന്നുന്നത്. ബഷീർ നമ്മളുടെ അടുത്തിരുന്ന് നമ്മളോട് കഥ പറയുന്നത് പോലെ നമുക്ക് തോന്നും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അതായത് ബഷീറിൻ്റെ കഥ വായിച്ചു കഴിയുമ്പോൾ ആ കഥ നമ്മളിങ്ങനെ നമ്മളടുത്തിരുന്ന് കേട്ടതുപോലെ നമുക്ക് നമ്മുടെ മനസ്സിൽ തന്നെ നിൽക്കും. അതേപോലെ ഇങ്ങനെ ചിത്രം വരച്ചതുപോലെ നമുക്ക് തോന്നുകയും ചെയ്യും. അതായത് ചിത്രം കാണുന്നത് പോലെ കഥകൾ, കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ കണ്ണിന് മുമ്പിൽ വരും. ആശാനെ പോലെ സ്നേഹഗായകനാണ് ബഷീറും. ആശാനെന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ കുമാരനാശാനാണ് കേട്ടോ. കുമാരനാശാൻ്റെ കവിത വല്ലതും പഠിച്ചിട്ടുണ്ടോ? കവിത വല്ലതും പഠിച്ചോ? പഠിച്ചു അല്ലേ? ഏത് കവിതയാണ് പഠിച്ചത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കുമാരനാശാൻ്റെ ഏത് കവിതയാണ് നിങ്ങൾ പഠിച്ചത്? വനഭംഗി അല്ലേ? വനഭംഗി പഠിച്ചില്ലേ ബാലരാമായണത്തിലെ? അപ്പോൾ കുമാരനാശാൻ എന്ത് തരത്തിലുള്ള കവിയാന്ന് പറഞ്ഞിരുന്നു? അന്നേ പറഞ്ഞു, സ്നേഹഗായകനാണ് കുമാരനാശാൻ. സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്ന് പറഞ്ഞ കുമാരനാശാനെ പോലെ തന്നെ സ്നേഹത്തിൻ്റെ മഹത്വം പറഞ്ഞ എഴുത്തുകാരനാണ് ആര്? ബഷീർ. അപ്പോൾ സ്നേഹഗായകരാണ് ആശാനും ബഷീറും. രണ്ടു പേരുടെയും കൃതികളിൽ സ്നേഹത്തിനായിരുന്നു മഹത്വം, പ്രാധാന്യം. അദ്ദേഹത്തിൻ്റെ ഏതു കഥയിലും, ആരുടെയാ? ആശാൻ്റെയാണോ ബഷീറിൻ്റെയാണോ? ബഷീറിൻ്റെ. ഏതു കഥയിലും കുമാരനാശാൻ കവിയായിരുന്നു അല്ലേ? ബഷീറാണെങ്കിൽ കഥാകൃത്താണ്, നോവലിസ്റ്റാണ്.
അദ്ദേഹത്തിൻ്റെ ഏത് കഥയിലും നോവലിലും ഒരു പോസ്റ്റ് കാർഡിൽ എഴുതുന്ന 4 വരിയിൽ പോലും സ്നേഹത്തിൻ്റെ വിശ്വമാനവികതയുടെ വളകിലുക്കം കേൾക്കാം. അദ്ദേഹത്തിൻ്റെ കഥയിലായാലും നോവലിലായാലും, ഇനി അതൊന്നും അല്ല, വെറുതെ പോസ്റ്റ് കാർഡുണ്ടല്ലോ, ഈ പോസ്റ്റ് നമ്മൾ എഴുത്തൊക്കെ എഴുതി അയക്കുന്ന ചെറിയ കാർഡ്, രണ്ടോ മൂന്നോ സെൻറ്റൻസ് മാത്രം എഴുതാനിടയുള്ള അതിലെ 4 വരിയിൽ എന്നതെങ്കിലും എഴുതിയാൽ അതിലുമുണ്ടെന്ത്? സ്നേഹത്തിൻ്റെ വിശ്വമാനവികതയുടെ വളകിലുക്കം. അപ്പോൾ സ്നേഹത്തിൻ്റെ ധ്വനി, അദ്ദേഹം എന്തെഴുതിയാലും അതിലെല്ലാം സ്നേഹം തുടിച്ചു നിന്നിരുന്നു. അതുപോലെ വിശ്വമാനവികത, വിശ്വമാനവികത എന്ന് പറഞ്ഞാൽ, മാനവികത എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ചത് എന്നാണ് അർത്ഥം. വിശ്വമാനവികത എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സംബന്ധിച്ചത്, അല്ലെ എല്ലാവരെയും ഒന്നുപോലെ കാണുന്ന ഒരു ഐക്യം, ഒരു സ്നേഹം അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ എല്ലാം ഉണ്ട്. അദ്ദേഹം എന്തെഴുതിയാലും അദ്ദേഹം സ്നേഹിച്ചതാരെയാണ്? ഈ ലോകത്തെയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ലോകമേ തറവാട് എന്ന് കേട്ടിട്ടുണ്ടോ? വസുധൈവ കുടുംബകം കേട്ടിട്ടുണ്ടോ? അതൊക്കെയാണ് കേട്ടോ ഈ ലോകത്തെ ഒരു തറവാടായിട്ട് കാണുക. ഈ ലോകത്തെ അല്ലെങ്കിൽ ഭൂമിയെ, വസുധ എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിയെ ഒരു കുടുംബമായിട്ട് കാണുക. അങ്ങനെ വരുമ്പോൾ ഈ ഭൂമിയിലുള്ള എല്ലാവരും നമ്മുടെ കുടുംബത്തിലെ ആളുകളാകും അല്ലേ? ഈ ലോകത്തെ ഒരു തറവാടായിട്ട് കാണുകയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാ ആളുകളും നമ്മുടെ തറവാട്ടിലുള്ളവരാകും. എല്ലാവരും സ്വന്തക്കാരാകും. ആരും ആരേക്കാളും മെച്ചവുമല്ല, ആരും ആരെക്കാട്ടിലും പുറകിലുമല്ല. എല്ലാവരും മനുഷ്യരാണ്, നമ്മളൊന്നാണ് എന്ന ബോധം നമ്മിൽ ഉണർത്താൻ ആര് ശ്രമിച്ചു? വൈക്കം മുഹമ്മദ് ബഷീർ ശ്രമിച്ചു. മനസ്സിലായോ? ഒന്നുകൂടി നോക്കിക്കോളൂ. മലയാളത്തിൻ്റെ മൗലിക പ്രതിഭയായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളിയുടെ ജീവിതം തനി പച്ചയായി അവതരിപ്പിച്ച എഴുത്തുകാരൻ. കഥകൾ വരമൊഴിയിൽ എഴുതുകയായിരുന്നില്ല ബഷീർ, വാമൊഴിയിൽ പറയുകയായിരുന്നു. അതായത് അദ്ദേഹം എഴുതിയ കഥകൾ നമുക്ക് നമ്മളുടെ അടുത്തിരുന്ന് അദ്ദേഹം പറഞ്ഞു തരുന്നത് പോലെയുള്ള തോന്നലാണ്, അതായത് അല്ലെങ്കിൽ കാണുന്നത് പോലെയുള്ള തോന്നൽ നമ്മിൽ ഉണ്ടാക്കിയിരുന്നു. ആശാനെ പോലെ സ്നേഹഗായകനാണ് ബഷീറും. ബഷീറിനെ ഏത് കവിയോടാണ് സാദൃശ്യപ്പെടുത്തിയത്? ആശാനോട്. ആശാൻ എന്ന് പറഞ്ഞാൽ കുമാരനാശാനോട്.
അദ്ദേഹത്തിൻ്റെ ഏത് കഥയിലും നോവലിലും ഒരു പോസ്റ്റ് കാർഡിൽ എഴുതുന്ന 4 വരിയിൽ പോലും സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ വിശ്വമാനവികതയുടെ വളകിലുക്കം കേൾക്കാം. അദ്ദേഹത്തിൻ്റെ കൃതികളിലെല്ലാം സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരുമയുടെയും വളകിലുക്കം. വളകിലുക്കം എന്ന് പറഞ്ഞാൽ ഇവിടെ വള കിലുങ്ങുന്നു എന്നല്ല അർത്ഥം. ആ ഒരു ശബ്ദം, അതായത് സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരുമയുടെയും ഒക്കെ ഒരു ധ്വനി, ഒരു ഒച്ച, ആ ഒരു അർത്ഥം എല്ലാ കൃതികളിലും നമുക്ക് കേൾക്കാൻ സാധിക്കും എന്നേ ഉള്ളൂ. അല്ലാതെ വള കിലുങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു ധ്വനി, ആ ഒരു ശബ്ദം, ആ ഒരു ആശയമാണ് നമുക്ക് കിട്ടുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാണ്ട് ചുമ്മാ വളകിലുക്കം എന്ന് പറഞ്ഞാൽ വളയുടെ കിലുക്കം എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെയും കൊണ്ട് നിർത്താം. നിങ്ങൾ പാഠഭാഗം പഠിപ്പിച്ചിടത്തോളം നല്ലതുപോലെ വായിക്കുക. ബാക്കിയും കൂടി വായിച്ച് നോക്കിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. നമുക്കടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി പഠിക്കാം. ശരി.